വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി കപ്പൽ യാത്രയൊരുക്കി മറ്റത്തൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് വയോജന ക്ലബ്ബ്.
കടമ്പോട്, മോനടി, മുട്ടത്തുകുളങ്ങര, പുളിന്തറ, നീരാട്ടുകുഴി പ്രദേശങ്ങളിൽ നിന്നായി അറുപത് വയസ്സ് പിന്നിട്ട അൻപത്തൊന്ന് പേർ യാത്രയിൽ പങ്കെടുത്തു. ബസ്സിൽ കൊച്ചിയിലെത്തിയ സംഘം ഉല്ലാസ നൗകയിൽ കയറിയാണ് അറബിക്കടലിന്റെ വിശാലതയിലൂടെ യാത്ര ചെയ്തത്. വിശാലമായ ഓളപ്പരപ്പിലൂടെ നടത്തിയ ഉല്ലാസയാത്ര വയോജനങ്ങൾക്ക് അവിസ്മരണീയമായ കടൽ കാഴ്ചകളാണ് സമ്മാനിച്ചത്. ആദ്യമായി കപ്പലിൽ കയറി യാത്ര ചെയ്തവരായിരുന്നു സംഘത്തിലെ ഒട്ടുമിക്കവരും. ആട്ടവും പാട്ടുവുമായി മണിക്കൂറുകളോളം നീണ്ട കപ്പൽ യാത്ര മറക്കാനാവാത്ത അനുഭവമാണ് ഓരോരുത്തർക്കും സമ്മാനിച്ചത്. ഒടുവിൽ കപ്പലിൽ നിന്നും കരയിലിറങ്ങുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സ് നിറയെ ആദ്യ കടൽ യാത്ര സമ്മാനിച്ച അമ്പരപ്പും കൗതുകങ്ങളുമായിരുന്നു. കടമ്പോട് വയോജന club president T D Sreedharan, secretary P U Cyriac, P S Ambujakshan, P S Surendran എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.